ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുമായിട്ടാണ്. ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: 2010-ലെ നെഹ്റു ട്രോഫി ജേതാവായ വള്ളം ഏതായിരുന്നു എന്നായിരുന്നു. ഉത്തരം ജവഹർ തായങ്കരി. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു, ഓർമ്മയുണ്ടോ? ചോദ്യം ഇതായിരുന്നു: 2010-ലെ രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവന പോലീസ് മെഡൽ നേടിയ മലയാളി ആരായിരുന്നു എന്നാണ്. ഉത്തരം വിൻസെന്റ് എം പോൾ. അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: 2010-ലെ മിസ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ട വനിത ഏതായിരുന്നു, ആരായിരുന്നു എന്നാണ്. ഉത്തരം ഇന്ദു തമ്പി. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: 2010-ൽ രാഷ്ട്രപതിയുടെ ശൗര്യചക്ര നേടിയ മലയാളി ആരായിരുന്നു എന്നാണ്. ഉത്തരം എന്തുവാണ്, അറിയോ? അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: 2010-ൽ രാഷ്ട്രപതിയുടെ ശൗര്യചക്ര നേടിയ മലയാളി ആരായിരുന്നു എന്നാണ്. ഉത്തരം നായിക് ബി ബൈജു. നായിക് ബി ബൈജു. അപ്പോൾ അഞ്ചാമത്തെ ചോദ്യം എന്താണെന്ന് അറിയേ? അതിന്റെ ഉത്തരം അറിയണ്ടേ? ചോദ്യം ഇതായിരുന്നു. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യനും ലാസ്റ്റ് ക്വസ്റ്റ്യനുമായ ചോദ്യം എന്താണെന്ന് അറിയണ്ടേ? അതിന്റെ ആൻസർ അറിയണ്ടേ? ചോദ്യം ഇതായിരുന്നു: 2010-ൽ ലോകകപ്പ് ഫുട്ബോളിൽ ഗോൾഡൻ ബോൾ നേടിയ താരം ആരായിരുന്നു എന്നാണ്. ഉത്തരം ഡീഗോ ഫോർലാൻ. ഡീഗോ ഫോർലാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായി നിങ്ങൾ വീണ്ടും Muthuchippi 25 സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ വിട്ടു പോവുക, കമൻറ്റ് മാത്രം ഇട്ടിട്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നവരെ ടാറ്റാ.